കേരളത്തിനനുവദിച്ച ശബരിമല സ്പെഷ്യൽ വന്ദേഭാരതിന് റെയിൽവേ സ്റ്റേഷനിൽ ശരണം വിളികളോടെ സ്വീകരണം. ചെന്നൈയിൽ നിന്ന് പാലക്കാടെത്തിയ ട്രെയിനിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. ശബരിമല തീർത്ഥാടകരുടെ സൗകര്യം കണക്കിലെടുത്താണ് കേരളത്തിന് സ്പെഷ്യൽ വന്ദേ ഭാരത് ട്രെയിൻ അനുവദിച്ചത്. ഇരുപത്തഞ്ച് വരെയാണ് ആദ്യഘട്ടത്തിൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് തീയതികളിൽ നാല് ദിവസത്തെ സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളി, ഞായർ ദിവസങ്ങളിൽ ചെന്നൈയിൽ നിന്ന് രാവിലെ നാലരയ്ക്ക് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് നാല് പതിനഞ്ചിന് കോട്ടയത്തെത്തും. ശനി, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ നാല് മുപ്പതിന് കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ചെന്നൈയിലുമെത്തും. ശബരിമല തീർത്ഥാടകർക്കായി ആന്ധ്രയിലെ കച്ചേഗുഡയിൽ നിന്നും കൊല്ലത്തേക്കും പ്രത്യേക ട്രെയിൻ സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. Malayalam television, Palakkad.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.